സെമി ഫൈനലിലേക്ക് കടക്കാൻ ഇന്നൊരു ജയം മാത്രം മതിയായിരുന്ന അഫ്ഗാൻ ടീം ബാറ്റിങ്ങിനിറങ്ങിയിട്ട് ആകെ നേടുന്നത് നൂറ്റി പതിനഞ്ച് റൺസായിരുന്നു. അതോടെ പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് ഓവറിൽ ചേസ് ചെയ്ത് വിജയിച്ചാൽ ബംഗ്ലാദേശിന് സെമിയിൽ കയറാം എന്നൊരു അവസ്ഥയുമുണ്ടായിരുന്നു. പന്ത്രണ്ട് ഓവറിന് ശേഷം വിജയിച്ചാൽ ഓസ്ട്രേലിയക്ക് കയറാം. ഇത് രണ്ടും നടന്നില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാന് കയറാം എന്ന അവസ്ഥയുമുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ജയവിജയങ്ങൾ മാറി മറിഞ്ഞ രീതിയിലായിരുന്നു മത്സരം. ഇടയ്ക്കിടയ്ക്ക് മഴയും പെയ്തുകൊണ്ടിരുന്നു. പ്രതീക്ഷകൾ ഓരോ ടീമിനും കൊടുത്തുകൊണ്ട് മഴ മാറി വീണ്ടും വീണ്ടും മത്സരം തുടങ്ങിക്കൊണ്ടേയിരുന്നു. ബംഗ്ലാദേശ് ജയത്തിലേക്ക് നടന്നു കയറുമ്പോൾ റാഷിദ് ഖാൻ്റെ ഓവറിൽ മത്സരം അവർക്ക് അനുകൂലമാകുന്നു. വീണ്ടും മഴ വരുന്നു. സമയം കൊല്ലാൻ ഉപയോഗിക്കുന്ന അടവിറക്കാൻ കോച്ച് ആക്ഷൻ കാണിച്ചതോടെ ഗുൽബാദിൻ്റെ അപാരമായ അഭിനയവും ആ മൈതാനത്ത് അരങ്ങേറിയിരുന്നു. ഓപ്പണർ ലിറ്റൻ ദാസ് ഒരു വശത്ത് അമ്പത് റൺസ് അടിച്ചുകൊണ്ട് പൊരുതി നിൽക്കുന്നുമുണ്ടായിരുന്നു. ഒമ്പത് ബോളിൽ ഒമ്പത് റൺ വേണ്ട സമയത്ത് ബംഗ്ലാദേശ് ലീഡ് ചെയ്ത് നിൽക്കുമ്പോൾ ഒരു വിക്കറ്റ് വീണ്ടും വീഴുന്നു. അതോടെ രണ്ട് റൺ പിന്നിലായിരുന്ന അഫ്ഗാൻ മഴ നിയമപ്രകാരം മൂന്ന് റൺസ് മുന്നിലെത്തുന്നു. വീണ്ടും മഴ കളി മുടക്കുന്നു. മഴ കഴിഞ്ഞ് കളി തുടങ്ങി ആദ്യത്തെ ബോളിൽ ബംഗ്ലാദേശിനെ ഓൾ ഔട്ടാക്കി അഫ്ഗാനിസ്ഥാൻ സെമിയിലേക്ക് കടക്കുന്നു. വളരെ മനോഹരമായ ഒരു വിജയം തന്നെയായിരുന്നു അത്. ബൗളിംഗ് മികവിൽ വീണ്ടും അഫ്ഗാൻ വിജയിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായി ഒരു മേജർ I C C ടൂർണമെൻറ്റിൻ്റെ semi ഫൈനലിലേക്ക് ദക്ഷിണാഫ്രിക്കയെ നേരിടാൻ യോഗ്യത നേടി അഫ്ഗാനിസ്ഥാൻ കരുത്ത് തെളിയിച്ചിരിക്കുന്നു. അഫ്ഗാനിസ്ഥാൻ ലോകകപ്പ് ജയിച്ചതിന് ശേഷം മാത്രമേ താൻ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് റാഷിദ് ഖാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. അന്ന് അയാൾ ഒരുപാട് പരിഹസിക്കപ്പെട്ടിരുന്നു. അതേ റാഷിദ് ഖാൻ അഫ്ഗാനിസ്ഥാൻ ടീമിനെ ടി ട്വൻ്റി ലോകകപ്പിൻ്റെ സെമി ഫൈനലിൽ എത്തിച്ചിരിക്കുന്നു. കേവലം രണ്ട് വിജയങ്ങൾക്കപ്പുറം റാഷിദിൻ്റെ വിവാഹവും അഫ്ഗാനിസ്ഥാൻ്റെ ആദ്യ വേൾഡ് കപ്പും വന്നു നിൽക്കുകയാണ്. മികച്ച ഗ്രൗണ്ടുകളും നല്ല കോച്ചുകളും അവർക്കൊരിക്കലും ഉണ്ടായിരുന്നില്ല. തെരുവിൽ കളിച്ചു വളർന്നവരാണ് അഫ്ഗാനികൾ, യഥാർത്ഥ പോരാളികൾ. അഫ്ഗാൻ ക്രിക്കറ്റർമാർ ഒരു കാലത്ത് പാകിസ്ഥാനിലെ അഭയാർത്ഥികളായിരുന്നു. ഇന്നവർ ജയിച്ചു കയറുമ്പോൾ അഫ്ഗാൻ ജനതക്കൊപ്പം ഇന്ത്യയും ഏറെ സന്തോഷിക്കുന്നുണ്ട്. ക്രിക്കറ്റ് കളിക്കുന്ന രാജ്യങ്ങളിൽ ഇന്ത്യൻ ടീമിനെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്നതും അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവരാണ്. വിജയത്തിന് ശേഷം അഫ്ഗാനികൾ മുഖം പൊത്തി കരഞ്ഞപ്പോൾ പല ഇന്ത്യക്കാരും അതിനൊപ്പം കണ്ണുനീർ പൊഴിച്ചിട്ടുണ്ടാകും. ക്രിക്കറ്റ് മൈതാനത്ത് ഏറ്റവും മോശമായി പെരുമാറുന്ന ബംഗ്ലാദേശിനെ അഫ്ഗാൻ എന്ന മാന്യന്മാരുടെ ടീം പരാജയപ്പെടുത്തുമ്പോൾ ആഘോഷിക്കാത്ത ക്രിക്കറ്റ് പ്രേമികൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. ക്രിക്കറ്റ് അല്ലാതെ ജീവിതത്തിൽ സന്തോഷിക്കാൻ വേറൊന്നുമില്ലാത്ത ഒരു രാജ്യത്തിന് ഈ വിജയത്തിൽ പരം ആഹ്ലാദം വേറൊന്നും ഉണ്ടാകില്ല.